ഞാൻ അഞ്ചു വർഷം ശാസ്ത്രീയമായിട്ട് സംഗീതം അഭ്യസിച്ചതാ.
ആണോ?
ഉം.
ഒന്ന് അഭ്യാസം കാണിക്കാൻ വന്ന.
പാടണോ?
പാടോ?
ഉം, ഉം, ഉം. കണ്ണാന്തുമ്പി പോരാമോ?
Te gusta?
കുട്ടൻചേട്ടന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ? ഇല്ല. അല്ല, കല്യാണത്തിന്റെ വല്ല ഫോട്ടോ? അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് എന്തെങ്കിലും എടുത്ത ഫോട്ടോ? ചേച്ചി വേറെ മൂടില്ല.
ഇയാളാരാ?
ഞാനാ.
എന്താ തന്റെ പേര്?
രാമാനുജൻ.
രാമന്റെ ഏതനുജൻ? ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, നകുലൻ, സഹദേവൻ. ഇതിലേതാ താൻ?
ഇതിലൊന്നും പെടാത്തൊരു അനുജനാ.
ദശരഥന് ഞാൻ അറിയാത്ത ഒരു ജാരസന്തതിയോ?
നാരങ്ങ അച്ചാർ എടുക്കട്ടെ?
നാരങ്ങ ദേ തള്ളേ, വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചറുണ്ടാക്കിയേ.
അച്ചാറ്. ഉവ്വ.
Old bag of pickles.
ആരും കാണാതെ ആരും കേൾക്കാതെ ഒന്നും ചൊല്ലാതെ നീയും പോരാമോ?
മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി തിങ്കളല്ലേ, മനസ്സിനുള്ളിൽ മിന്നിമായും മാർഗഴിയല്ലേ.
മെല്ലെ ഇന്നലെ മച്ചിലുദിച്ചൊരു മഞ്ഞണി.